Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ മറ്റന്നാളോടെ ചുഴലിക്കാറ്റ് രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. മലാക്ക കടലിടുക്കിനും തെക്കൻ ആൻഡമാൻ കടലിനും മുകളിലായി ഇന്നലെ രൂപപ്പെട്ട ന്യൂനമർദ്ദം കൂടുതൽ ശക്തി പ്രാപിച്ചാണ് ചുഴലിക്കാറ്റായി മാറുക. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന സിസ്റ്റം ചുഴലിക്കാറ്റായി മാറിയേക്കാമെന്ന് ദിവസങ്ങൾക്കു മുൻപ് പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. സിസ്റ്റം നിലവിൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുഴലിക്കാറ്റ് രൂപപ്പെട്ടാൽ യു എ ഇ നിർദ്ദേശിച്ച Senyar എന്ന പേരിലാണ് അറിയപ്പെടുക. അറബി ഭാഷയിൽ കപ്പലുകളുടെ കൂട്ടം അല്ലെങ്കിൽ നിര എന്നും സിംഹം എന്നുമാണ് ഈ പദത്തിനർത്ഥം. പടിഞ്ഞാർ വടക്കുപടിഞ്ഞാർ ദിശയിൽ സഞ്ചരിക്കുന്ന സിസ്റ്റം ഇന്ത്യൻ തീരം ലക്ഷ്യമാക്കിയാണ് നീങ്ങുക. എന്നാൽ ചുഴലിക്കാറ്റ് രൂപപ്പെടുന്നതോടെയേ ഇതിന്റെ സഞ്ചാരപാതയിൽ കൃത്യത വരൂ. അതേസമയം പ്രധാനമായും കന്യാകുമാരി കടലിനു മുകളിൽ നിലവിലുള്ള ചക്രവാതച്ചുഴിയുടെ സ്വാധീനത്താൽ കേരളത്തിൽ ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ആയതിനാൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ എറണാകുളം വരെയുള്ള അഞ്ച് ജില്ലയിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.